അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് പുഷ്പയുടെ രണ്ടാം ഭാഗം അല്ലെങ്കിൽ പുഷ്പയുടെ ഫസ്റ്റ് പാർട്ട് തിയേറ്ററിൽ വലിയൊരു വിജയം നേടിയിട്ട് സെക്കൻഡ് പാർട്ട് വന്നപ്പോൾ അതേ രീതിയിലുള്ള ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ നല്ലൊരു അഭിപ്രായമോ ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചില്ല. അതിനുള്ള കാരണമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിലൂടെ വരാം. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ടൈം തന്നെയാണ് ആദ്യം നോക്കേണ്ടത്. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയത്ത് വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് പാർട്ട് എത്തിയപ്പോൾ അതിന് ആ ഒരു ഹൈപ്പിന് ഏകദേശമുള്ളൊരു റെസ്പോൺസും ആ ഒരു ടൈമിൽ കിട്ടി. ഈ ഒരു ചിത്രം ഏകദേശം ആ ഒരു ടൈമിൽ 300 കോടി രൂപയ്ക്ക് മുകളിലേക്ക് ഗ്രോസ് കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ആ രണ്ടാം ഭാഗത്തിന്റെ ഓരോരോ അപ്ഡേറ്റുകൾ വരുമ്പോൾ നല്ല രീതിയിൽ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. പക്ഷേ റിലീസിനെത്തിയ ടൈം അല്ലെങ്കിൽ റിലീസിനെത്തിയപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും എന്ന് പറഞ്ഞാൽ വലിയ റെസ്പോൺസ് ഒന്നും എടുക്കാൻ സാധിച്ചില്ല. ഒരു ആവറേജ് താഴെയൊക്കെയായിരുന്നു റെസ്പോൺസ് പോയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കേരളത്തിലൊക്കെ പുറത്താണെങ്കിലും ചിത്രത്തിന് നല്ല രീതിയിൽ റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചു. വലിയൊരു ഹ്യൂജ് ഹിറ്റായി തന്നെ ഈ ഒരു ചിത്രം മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം നമ്മുടെ കേരളത്തിലായാലും അല്ലെങ്കിൽ എല്ലാവർക്കും വലിയ രീതിയിൽ ഈ ഒരു ചിത്രത്തിന് ഇഷ്ടപ്പെടാതെ പോയതിനുള്ള കാരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റിലോട്ട് തന്നെ വരാം. ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് കുറച്ചുകൂടി ഞാൻ പേഴ്സണലി എക്സ്പെക്ട് ചെയ്തിരുന്നു കുറച്ചുകൂടി ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസ് തന്നെ ഈ ഒരു ചിത്രത്തിൽ കാണുമെന്ന്. കാരണം ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് അവസാനിക്കുമ്പോൾ ഫഹദിനെ ആ ഒരു രീതിയിൽ ഏറ്റവും വലിയൊരു വില്ലൻ എന്ന രീതിയിൽ അല്ലു അർജുനെക്കാട്ടിലും ഒരു പടി മുകളിൽ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഒരു നായകനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു പവർഫുൾ ആയിട്ടൊരു വില്ലൻ വരുമ്പോഴാണ് നമുക്ക് കാണാൻ തന്നെ ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നത്. അത് ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് പാർട്ട് അവസാനിക്കുമ്പോൾ ഉണ്ടായിരുന്നു. സെക്കൻഡ് പാർട്ടിൽ ഫഹദിന്റെ ഒരു കിടിലം വില്ലത്തരത്തോടെ എന്ന് പറഞ്ഞാൽ പുഷ്പയുടെ ചന്ദന ലോറികളൊക്കെ വരുമ്പോഴത്തേക്കിന് ഫഹദ് അത് തടയുകയും പുഷ്പ വീണ്ടും അതിനെ കുറെ വഴികൾ നോക്കി അതെല്ലാം തടയുകയും പിന്നീട് പുതിയ രീതിയിലൊക്കെ അത് കടത്തുകയും ആ ഒരു സംഭവമൊക്കെ ആയിരുന്നു പേഴ്സണലി ഞാനൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൂ. അവർ തമ്മിലുള്ള ഒരു യുദ്ധം എന്ന രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടിന്റെ സ്ക്രിപ്റ്റ് തന്നെ ആയിപ്പോയി ഈ ഒരു ചിത്രത്തിനെ കുറച്ചൊന്ന് ഡൗൺ ആക്കാൻ കാരണം. ഒരു സീം ആക്കാൻ വേണ്ടിയുള്ള പുഷ്പയുടെ ഒരു പരിശ്രമത്തിന്റെ ഇടയ്ക്ക് ഫഹദ് വരുന്നു. എന്നാൽ പോലും ഫഹദ് ഒരു ചലഞ്ചിങ് ആയിട്ട് ആ ഒരു ചിത്രത്തിൽ കൂടുതലായും കൊടുത്തു പോകുന്നില്ല. ഫഹദിനെ പകുതിയും കോമഡിയൊക്കെ ആയിട്ടാണ് കാണിച്ചു പോയിട്ടുള്ളത്. ഒരു പവർഫുൾ ആയിട്ടൊരു വില്ലനായിട്ട് ഫഹദ് അപ്പുറത്ത് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ലൊരു കാണുന്നവർക്ക് തന്നെ നല്ലൊരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഭയങ്കര ഒരു ഇഷ്ടം തന്നെ ഈ ഒരു ചിത്രത്തിലോട്ട് തോന്നിയേനെ. അത് ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒന്നാമത്തെ ഭാഗം അല്ലെങ്കിൽ ഒരു കുറച്ചൊക്കെ ഒരു മെയിൻ ആയിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഈ ഒരു ചിത്രത്തിന്റെ സ്റ്റോറി പറഞ്ഞു പോയ രീതിയിൽ കൂടുതലായിട്ടും പല സ്ഥലങ്ങളിലും ലാഗ് അടിക്കുന്ന പോലൊക്കെ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പാർട്ട് കണ്ട് ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടു നോക്കി കാണാം, ഓരോ അടുത്തടുത്ത സീനിലൂടെ തന്നെ നമുക്ക് ഇഷ്ടം ഒരു ഓരോ എന്ന് പറഞ്ഞാൽ നമ്മൾ പുഷ്പ എന്ന ക്യാരക്ടർ അല്ലു അർജുൻ ക്യാരക്ടറിന്റെ കൂടെ തന്നെ നിൽക്കും. പുള്ളി എങ്ങനെയെങ്കിലും ഇതിലെല്ലാവരെയും ഒന്ന് വെട്ടിച്ച് കയറിയില്ലെങ്കിലും നമ്മൾ പേഴ്സണലി ആലോചിക്കും. അതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ആ ഒരു അല്ലു അർജുന് ചുറ്റും കുറെ വില്ലന്മാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വില്ലനല്ല, അത്യാവശ്യം വില്ലത്തരങ്ങൾ കാണിക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വില്ലത്തരങ്ങൾ കാണിക്കാനുള്ള ആൾക്കാർ പോലും സെക്കൻഡ് പാർട്ടിൽ ഇല്ലാതായി പോയി. ഫഹദ് മതി. ഫഹദ് ആ ഒരു ലാസ്റ്റ് പുഷ്പയുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് പാർട്ട് തീരുമ്പോൾ അത്രയും പവറിലായിരുന്ന പുള്ളി ആ ഒരു പവറ് തന്നെ പാർട്ട് 2 മൊത്തം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നല്ല രീതിയിലുള്ളൊരു ഇതിലിപ്പോൾ കിട്ടിയതിനേക്കാട്ടിലും ഇരട്ടി ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ ഇരട്ടി ഒരു കളക്ഷനിലോട്ട് ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചതെന്ന് എല്ലാവരും തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് ആയിപ്പോയി കുറച്ചുകൂടെ ഒന്ന് താന്നു പോകാനൊരു കാരണം നേരത്തെ വന്ന ഈ ഒരു സിനിമയുടെ പാർട്ട് 2-ന്റെ ഒരു ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങേണ്ട ഒരു ടൈമിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ട് അന്ന് ആ ഒരു ടൈമിൽ വന്ന ഒരു അപ്ഡേറ്റ് ഞാൻ പറയാം. ഈ ഒരു ചിത്രം ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വർക്ക് അല്ലെങ്കിൽ ഷൂട്ടിന്റെ ഒക്കെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ 2022 ആ ഒരു ടൈമിലായിരുന്നു ആൻഡ് KGFന്റെ രണ്ടാം ഭാഗമൊക്കെ തിയേറ്ററിലേക്ക് റിലീസ് എത്തി വലിയൊരു വിജയമായിട്ടുള്ളത്. അപ്പോൾ Sukumar തീരുമാനിച്ചു, എന്നാൽ ഈ ഒരു KGFന്റെ രണ്ടാം ഭാഗത്തിനെക്കാട്ടിലും മുകളിൽ വരുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കണം പുഷ്പയുടെ രണ്ടാം ഭാഗം എന്ന് പറഞ്ഞ് തിരക്കഥയെല്ലാം മാറ്റി വേറൊരു തിരക്കഥ എഴുതി എന്നൊക്കെയായിരുന്നു ആ ഒരു ടൈമിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ചിത്രത്തിന്റെ ഷൂട്ട് ഡിലേ ആയെന്നും ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡിലേ ആയെന്നൊക്കെ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടില്ല, ആ ഒരു ടൈമിൽ വന്ന അപ്ഡേറ്റുകളൊക്കെ തന്നെയാണ്. ഒരുപക്ഷെ ഇത് ഒഫീഷ്യലി ആണെങ്കിൽ അതിന് ഫസ്റ്റ് എഴുതിയ സ്ക്രിപ്റ്റ് ആയിരിക്കും ഒരു പക്ഷെ നല്ലതെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. ഇപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ഈ സ്ക്രിപ്റ്റിനേക്കാളും നേരത്തെ ഒരു സ്ക്രിപ്റ്റ് നല്ലതെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞപ്പോൾ പലവരും തന്നെ പറയുന്ന ഒരു കാര്യമായിരിക്കും, നീ അതിന് ആ സ്ക്രിപ്റ്റ് കേട്ടോ, അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് നിനക്ക് അറിയാവോ, അല്ലെങ്കിൽ അതാ നല്ലതെന്ന് പറയാൻ എന്നെ കാരണമെന്നൊക്കെ. നിങ്ങളൊന്ന് ആലോചിക്കണം. ആ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങുന്ന ടൈമിൽ ഈ ഒരു ചിത്രത്തിൽ ഇത്ര മാസ് എലമെന്റ്സ് ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. മറ്റേ പുഷ്പ 2-ലാണെങ്കിൽ മറ്റേ കുത്തിക്കയറ്റിയ മാസരംഗങ്ങളൊന്നുമില്ല, ആവശ്യത്തിനുള്ള മാസരംഗങ്ങളും പഞ്ച് ഡയലോഗും ഒക്കെ തന്നെ ആയിട്ടാണ് ആ ഒരു ചിത്രം പോകുന്നത്. ഇമോഷൻസ് ഒക്കെ ആയാലും നല്ല രീതിയിൽ കണക്ട് ചെയ്താണ് പോകുന്നത്. റിയലിസ്റ്റിക് എന്ന രീതിയിലാണ് പകുതി എന്ന് പറഞ്ഞാൽ ഫൈറ്റ് മൊത്തം റിയലിസ്റ്റിക് എന്നല്ല, ഒരു നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ തോന്നുന്നൊരു എന്ന് പറഞ്ഞ ഒരു തെലുങ്ക് ചിത്രത്തിന്റെ ടൈപ്പ് ഉള്ളൊരു സിനിമയായിട്ടല്ലായിരുന്നു തോന്നിയിട്ടുള്ളത്. എല്ലാ ഓഡിയൻസിനും നല്ല രീതിയിൽ തന്നെ കണക്ട് ആകുന്ന ഒരു ചിത്രമായിട്ടായിരുന്നു. പക്ഷേ ഈ ഒരു 2-ലോട്ട് വന്നപ്പോൾ ഈ ഒരു തിരക്കഥ മാറ്റി എഴുതിയ കൂട്ടത്തിൽ ഒരു പക്ക തെലുങ്ക് ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതി, ഒരു പക്ക തെലുങ്ക് ചിത്രം എന്ന രീതിയിലൊക്കെ ആയിരുന്നു ഈ ഒരു ചിത്രം എടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മറ്റേ തിരക്കഥയിൽ നിന്ന് ഒരുപാട് ഡിഫറൻസോട് കൂടി തന്നെ ഈ ഒരു ചിത്രം എടുത്തു. KGF അത്രയും വലിയ ഹിറ്റായി എന്നുള്ള രീതി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പാർട്ടി വന്നപ്പോഴത്തേക്കിന് എല്ലാവരും സഹായിക്കുന്ന പുഷ്പ എന്ന രീതിയിലൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ സെക്കൻഡ് പാർട്ടി വന്നപ്പോഴത്തേക്കിന് എല്ലാവരും സഹായിക്കുന്ന പുഷ്പ, നാട്ടുകാരെല്ലാം കൂടെ നിൽക്കുന്ന ആ ഒരു സംഭവമൊക്കെ തന്നെയായിരുന്നു. ഇതിനൊരു ഉദാഹരണമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയ മറ്റൊരു ധനുഷ് ചിത്രമായിട്ടാണ് മാരി എന്ന ചിത്രം. പലർക്കും ആ ഒരു ചിത്രമുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു പുള്ളി താമസിക്കുന്ന ആ ഒരു നഗരത്തിലൊക്കെ ബാക്കിയുള്ളവരെല്ലാം പുള്ളിനെ വലിയ ഇഷ്ടവും കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ അങ്ങനെ അത് എല്ലാ ചിത്രങ്ങളിലും നായകനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും ആ ഒരു ചുറ്റുമുള്ള ആ ഒരു ഗ്രാമത്തിലെ നഗരത്തിലൊക്കെ ആയാലും ഉള്ളത്. പക്ഷെ ആ ഒരു ചിത്രം അത് ഇതൊക്കെ ഡിഫറെന്റ് ആയി, നായകന് ഇഷ്ടമില്ലാത്ത രീതിയിൽ പിന്നെ നായകന് ഇഷ്ടപ്പെടുന്നു ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ അറിയാതെ നായകൻ ചെയ്യുന്ന നന്മകളൊക്കെ പിന്നീട് ജനങ്ങൾ തിരിച്ചറിയുമ്പോഴത്തേക്കും നായകനോടൊരു ഇഷ്ടം എന്ന രീതിയിലൊക്കെ ആയിരുന്നു കാണിച്ചു പോയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ പുഷ്പയുടെ ഫസ്റ്റ് പാർട്ടി കാണിക്കുകയാണെങ്കിൽ അങ്ങനെ ലാസ്റ്റ് പുള്ളി ഒരു പണക്കാരനായി വരുമ്പോഴും അങ്ങനെ ജനങ്ങളെ വലുതായിട്ട് സഹായിക്കുന്ന രീതിയിലൊന്നും കാണിച്ചു പോകുന്നില്ല. പക്ഷേ സെക്കൻഡ് പാർട്ടി അവരെ എല്ലാവരും സഹായിച്ച് അവരെല്ലാവരും ഒരു കൺട്രോൾ ആക്കി തന്നെ നിർത്തുന്ന രീതിയിലൊക്കെ കാണിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്ത് കാര്യത്തിനും പുഷ്പയുടെ ആളാ എന്നുള്ള രീതിയിൽ ആൾക്കാരെല്ലാം ചുറ്റി ചുറ്റി നിൽക്കുന്ന എന്ന രീതിയിലൊക്കെ കാണിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിൽ പുഷ്പയുടെ രണ്ടാം ഭാഗത്തിൽ പറ്റിയ ഏറ്റവും വലിയ ചെറിയൊരു മിസ്റ്റേക്ക് എന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള വില്ലനും കൂടെ തന്നെ കുറച്ചുകൂടി ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്ക്രിപ്റ്റും ആണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പുഷ്പ എന്ന ക്യാരക്ടറിന് നമുക്ക് അറിയാം ആ ഫസ്റ്റ് പാർട്ടിൽ ഏത് രീതിയിലാണ് പുള്ളിനെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന്. സെക്കൻഡ് പാർട്ടിലോട്ട് വരുമ്പോഴും പുള്ളിയുടെ ആ ഒരു എന്ന് പറഞ്ഞാൽ പുള്ളിനെ നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു പവർ എന്താണെന്ന് നമുക്കറിയാം. അപ്പൊ അതിനൊപ്പം അല്ലെങ്കിൽ അതിന് മണ്ടേ പോകുന്ന ഒരു വില്ലൻ ഒപ്പത്തിനൊപ്പം നിന്ന് പുള്ളി എന്ത് ചെയ്യുമ്പോഴും അത് തടഞ്ഞ് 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 നിൽക്കുന്ന ഒരു വില്ലൻ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ തന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തന്നെ തോന്നും. അത് ഈ ഒരു ചിത്രത്തിൽ ഇല്ലാതായി പോയതാണ് കുറച്ചായും ഡൗൺ ആയി പോകാനും ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടാതെയും പോയിട്ടുള്ളത്. എന്ന് പറഞ്ഞ് ഈ ഒരു ചിത്രം മിക്കവർക്കൊക്കെ ഈ ഒരു ചിത്രം ഇഷ്ടപ്പെട്ടുള്ള ഒരു ചിത്രമാണ്. കാരണം തെലുങ്ക് ഓഡിയൻസിനൊക്കെ ഈ ഒരു ചിത്രം നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ ഹിന്ദി ഭാഷയിൽ മാത്രം ഏകദേശം 800 കോടി രൂപയ്ക്ക് അടുത്തോളം ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഒരു 1700 കോടി രൂപയ്ക്കൊക്കെ മുകളിലൊക്കെ ഗ്രോസ് കളക്ഷനായി തിയേറ്റർ കളക്ഷൻ ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചു. ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് അപ്ഡേറ്റുകൾ വരുമ്പോൾ ഏകദേശം 2000 കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രം തിയേറ്ററിൽ കുറച്ചുകൂടി ഒരു ബിഗ് സക്സസിലോട്ട് എത്തിക്കാൻ പറ്റിയ മറ്റൊരു കിടിലം ഒരു കാര്യം തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തിലെ ഓരോരോ ആക്ടേഴ്സിന്റെ പെർഫോമൻസ് ബേസ്. ഓരോ ചിത്രങ്ങളും ലാഗ് അടിച്ചില്ലെങ്കിൽ പല ചിത്രങ്ങളും നമുക്ക് കാണുന്ന ഒരു കാര്യമാണ്, പല ഏരിയാസിലും ലാഗ് അടിക്കാതെ പോകാതിരിക്കുക. കാരണം അവരെ പെർഫോമൻസ് ബേസ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലാഗ് ഇല്ല പല സ്ഥലങ്ങളിലും പോകും. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ആദ്യ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയപ്പോൾ പല സീൻസും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചില ഏരിയാസിലുള്ള കഥാ സംഭവങ്ങളൊക്കെ മനസ്സിലായിട്ടില്ലായിരുന്നു പലർക്കും. കാരണം ആദ്യം തന്നെ ഒരു ജപ്പാൻ ഫൈറ്റ് കാണിക്കുന്നുണ്ട്, പിന്നീട് പലർക്കും ഇതിന്റെ കണ്ടിന്യൂറ്റി എവിടാന്നൊക്കെയുള്ള ഡൗട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു കട്ടഡ് വെർഷൻ എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു വെർഷനൊക്കെ പുറത്തിറങ്ങുമ്പോൾ പലർക്കും ആ ഒരു കണക്ഷനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് കട്ടഡ് വെർഷനായിട്ട് കളയേണ്ട കാര്യമില്ലായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു രീതിയിൽ പോകുമ്പോൾ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ജസ്റ്റിഫിക്കേഷനൊക്കെ കൊടുക്കുന്നുണ്ട് ജപ്പാനിൽ എന്തിനാണ് ഫൈറ്റ് നടന്നതെന്നൊക്കെ ഉള്ളൊരു കാര്യം. കൂടാതെ തന്നെ പല രീതിയിലും എന്ന് പറഞ്ഞാൽ ഒരു തെലുങ്ക് സിനിമ എന്ന് ഉൾപ്പെടെ ആ ഒരു ജോണറിലോട്ട് മാത്രം ഈ ഒരു ചിത്രത്തെ ഷിഫ്റ്റ് ചെയ്യാതെ എല്ലാ ഓഡിയൻസിനും കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിലും കൂടെ ഒരു പക്ഷേ എടുത്തിരുന്നെങ്കിൽ ഇതിലും നല്ലൊരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചതെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള അല്ലു അർജുൻ ചിത്രങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരുന്നു ഈ ഒരു ചിത്രമായാലും തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ളൂ. ആ ഒരു ക്യാരക്ടർ ആയാലും ആ ഒരു സ്വാഗ് ആയാലും ആ ഒരു ഡയലോഗ് ഡെലിവറി ഒക്കെ ആയാലും പല രീതിയിൽ തന്നെയായിരുന്നു പുള്ളിയുടെ വന്നിട്ടുള്ളത്, പുഷ്പരാജ് എന്നൊരു ക്യാരക്ടറിൽ വന്നിട്ടുള്ളത്. കൂടാതെ തന്നെ നമ്മൾ പുഷ്പയുടെ ഫസ്റ്റ് പാർട്ടിൽ കണ്ടിട്ടുള്ള രീതിയിലുള്ള ഒരു ക്ലൈമാക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ അത് ഈ ഫൈറ്റ് ഒന്നും രീതിയിലുള്ളതായിട്ടൊന്നും അല്ല, അവർ തമ്മിലുള്ള അടുത്തൊരു യുദ്ധം തുടങ്ങുന്ന എന്ന രീതിയിലാണ് കാണിക്കുന്നത്. പക്ഷേ പുഷ്പയുടെ രണ്ടാം ഭാഗത്തിൽ ഫൈറ്റ് എന്നൊക്കെ രീതിയിൽ കാണിക്കുന്നു. ഈ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ എല്ലാ ഓഡിയൻസിനെയും എന്ന് പറഞ്ഞാൽ അവരുടെ ടീമായാലും ഒറ്റക്കാരെയും എന്നെ തീരുമാനിച്ചുള്ളൂ, എല്ലാ ഓഡിയൻസിനും ഒരേ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമായിരിക്കണം. ചിലപ്പോൾ ഫസ്റ്റ് പാർട്ട് അവർ റിയലിസ്റ്റിക് രീതിയിൽ എടുത്തുകൊണ്ടായിരിക്കും കളക്ഷൻ കുറഞ്ഞ രീതി വല്ലതും ആയിരിക്കും ഈ ഒരു ടൈപ്പിലോട്ടും കൂടെ ഈ ഒരു ചിത്രം എടുക്കാനായാലും കാരണം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പുഷ്പയുടെ രണ്ടാം ഭാഗത്തിൽ അഭിനയിച്ചതിന് ഇപ്പോൾ അല്ലു അർജുന് ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡായാലും സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അങ്ങനെ കുഴപ്പമില്ലാത്തൊരു അല്ലു അർജുൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ ഒരു ചിത്രം ചിലപ്പോൾ ഒരു പക്ഷേ ഹൈപ്പ് കൂടി പോയിട്ടും കൂടെ ആയിരിക്കും ഈ ഒരു ചിത്രത്തിനായാലും ഈ ഒരു റെസ്പോൺസിലോട്ടൊക്കെയാലും എത്താൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ നല്ലൊരു കളക്ഷൻ ഈ ഒരു ചിത്രത്തിന് തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ആദ്യം കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ ഈ ഒരു ചിത്രം ബീറ്റ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചിത്രം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടോ എന്നുള്ള നിങ്ങളുടെ ബേസിലുള്ള ഒരു അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ നമ്മൾ ഈ പുഷ്പയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാനായാലും കാരണം നമ്മുടെ കമന്റ് വഴി ഒരാൾ സജസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ്. കൂടാതെ തന്നെ ഞാൻ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം മോശമാണെന്നല്ല, ഈ ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തുന്നത് നല്ലതായിരിക്കും എന്നാണ് ഉദ്ദേശിച്ചത്. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.